ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല അന്ത്യനാളിൻ്റെ അറിവ് അള്ളാഹുവിന് മാത്രമാണ്, മറ്റാർക്കും അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല എന്ന കാര്യം അറിയിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു ആണ് എല്ലാം അറിയുന്നവൻ, എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന കാര്യം തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറാ വലാ ളർറൻ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയ السൂഉ ഇൻ അന ഇല്ലാ നദീർ ഇൻ അന ഇല്ലാ നദീറു വബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ. പറയുക, അള്ളാഹു വിചാരിച്ച കാര്യങ്ങളൊഴിച്ച് ഞാൻ എനിക്ക് തന്നെ യാതൊരു ഉപകാരത്തിൻ്റെയും ഉപദ്രവത്തിൻ്റെയും ഉടമയല്ല. ഞാൻ അദൃശ്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ധാരാളം പ്രയോജനപരമായ കാര്യങ്ങൾ എനിക്ക് കരസ്ഥമാക്കാമായിരുന്നു. എനിക്ക് യാതൊരു ന്യൂനതയും സംഭവിക്കുകയില്ലായിരുന്നു. തീർച്ചയായും സത്യവിശ്വാസികൾക്ക് ഞാൻ മുന്നറിയിപ്പുകാരനും സന്തോഷവാർത്ത അറിയിക്കുന്നവനും മാത്രമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല നിരുപാധികമായി അദൃശ്യമായ കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടില്ല എന്ന കാര്യം അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി അന്ത്യനാളിൻ്റെ കാര്യം അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അദൃശ്യമായ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് അള്ളാഹു തആല നിരുപാധികമായി ആർക്കും നൽകിയിട്ടില്ല, പ്രവാചകന്മാർക്ക് പോലും നൽകിയിട്ടില്ല. ചില അദൃശ്യമായ കാര്യങ്ങൾ അള്ളാഹു പ്രവാചകന്മാർക്ക് ചില സമയത്ത് അറിയിച്ചു കൊടുക്കും, അതവർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അതല്ലാതെ നിരുപാധികമായി എല്ലാ അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനുള്ള അറിവ്, പൂർണ്ണമായി ഒരു വിഷയത്തെ പറ്റിയുള്ള അറിവ് അത് അള്ളാഹു ആർക്കും നൽകിയിട്ടില്ല. അത് അള്ളാഹുവിന് മാത്രമുള്ള ഉള്ളതാണ്. അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റിയും ഭാവിയെ പറ്റിയുമെല്ലാം നിരുപാധികമായി പ്രസ്താവിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. പ്രവാചകന്മാർ പറഞ്ഞു തരുന്ന അദൃശ്യമായ കാര്യങ്ങളും ഭാവിയിലെ കാര്യങ്ങളും അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ അവർ പറഞ്ഞു തരികയാണ്. ആ ഒരു കാര്യത്തെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാനായി കൽപ്പിച്ചത്. എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനോ യാതൊരു കഴിവുമില്ല. നന്മകൾ കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, ബുദ്ധിമുട്ടുകൾ നൽകുന്നവനും അള്ളാഹുവാണ്. സന്തോഷവും ദുഃഖവും അള്ളാഹുവിൽ നിന്നുമാണ്, പ്രയാസവും പരീക്ഷണങ്ങളും അള്ളാഹുവിൽ നിന്നുമാണ്, സന്തോഷവും അള്ളാഹുവിൽ നിന്നുമാണ്. ഇതെല്ലാം അള്ളാഹുവിൽ നിന്നുമുള്ളതാണ്.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായി പറയുകയാണ്, ഞാൻ പ്രവാചകനായിട്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ മുർസലീനാണ്, പ്രവാചകന്മാരുടെ നേതാവാണ്. ആ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും സ്വന്തമായി ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ സ്വന്തമായി ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഉള്ള അധികാരം അള്ളാഹു നൽകിയിട്ടില്ല. നേരെ മറിച്ച് എന്താണോ അള്ളാഹു ഉദ്ദേശിച്ചത് ആ കാര്യം മാത്രമാണ് നടക്കുക. അതുകൊണ്ട് തന്നെ ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്, പ്രവാചകന്മാർ അവർക്ക് നിരുപാധികമായി ഇൽമുൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അറിയും, ഭാവിയെപ്പറ്റി അറിയും. അവർക്ക് ഏതെങ്കിലും ജനങ്ങൾക്ക് ഗുണമോ ദോഷമോ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിക്കൽ തെറ്റാണ്. നേരെ മറിച്ച് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ് അവർ അദൃശ്യമായ കാര്യങ്ങൾ പറയുന്നത്. നിരുപാധികമായി ആർക്കും അദൃശ്യമായ കാര്യങ്ങൾ പറയാനോ സ്വന്തമായി ഗുണം ചെയ്യാനോ സ്വന്തമായി ദോഷം ചെയ്യാനോ ഉള്ള കഴിവില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഉപകാരമുണ്ടാക്കുന്നവനും അള്ളാഹുവാണ്, പ്രയാസമുണ്ടാക്കുന്നവനും അള്ളാഹുവാണ്. എല്ലാ കാര്യത്തെപ്പറ്റിയും അദൃശ്യമായ കാര്യങ്ങളെ പറ്റിയുമെല്ലാം പൂർണ്ണമായി നിരുപാധികമായി അറിയുന്നവനും അള്ളാഹു തആല മാത്രമാണ്. ഇതിനോട് ചേർത്തുകൊണ്ട് ഈ ആയത്തിൽ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാനായി കൽപ്പിക്കുകയാണ്, തങ്ങൾ ജനങ്ങളോട് പറയുക, എനിക്ക് അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അറിവുണ്ടായിരുന്നുവെങ്കിൽ ധാരാളം നന്മകൾ എനിക്ക് ലഭിക്കുമായിരുന്നു, ധാരാളം ഗുണകരമായ കാര്യങ്ങൾ എനിക്കുണ്ടാവുമായിരുന്നു, ഒരു പ്രയാസവും ദോഷവും എനിക്കുണ്ടാവുകയില്ലായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ഹുദൈബിയ സന്ധി എന്നുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം മക്കയിൽ പോയി ഉംറ ചെയ്യാനായിരുന്നു. അതിന് ഇഹ്റാം വരെ അവർ ധരിച്ചു. ആ ആഗ്രഹത്തോടു കൂടി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി ഉംറ ചെയ്യുമെന്ന ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം ഈ വർഷം ഉംറ ചെയ്യണ്ട എന്നായിരുന്നു. അതുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം ഉംറ ചെയ്യാനാണെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് താൽക്കാലികമായ പരാജയമുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മർദ്ദനം ഏൽക്കുന്ന അവസ്ഥയുണ്ടായി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങൾക്ക് പരാജയമുണ്ടാവുന്നത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. എന്നാലും അള്ളാഹുവിൻ്റെ തീരുമാനം അത് നടക്കുന്നതിൽ നിന്നും ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, തങ്ങൾ തന്നെ ജനങ്ങളോട് പറയുക, ഞാൻ എന്തെങ്കിലും അദൃശ്യമായ കാര്യങ്ങളെ നിരുപാധികമായി അറിയാൻ കഴിവുള്ള ആളാണെങ്കിൽ നമുക്കൊരു ദോഷവും ഉണ്ടാവുകയില്ലായിരുന്നു, നമുക്കെല്ലാം നന്മകളായിരുന്നു ഉണ്ടാവുക. പക്ഷേ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പോലും തങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തീരുമാനകർത്താവ് അള്ളാഹു ആയതുകൊണ്ടാണ്. അള്ളാഹു തആല മാത്രമാണ് കാര്യങ്ങളെ തീരുമാനിക്കുന്നവനും അദൃശ്യമായ കാര്യം അറിയുന്നവനും എന്നുള്ളതിന് ഇത് ഏറ്റവും വലിയ തെളിവാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ പല സ്ഥലങ്ങളിലും അള്ളാഹു അറിയിച്ചു തരുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിന് മാത്രമാണ് അദൃശ്യമായ കാര്യം അറിയുന്നത് എന്ന കാര്യം.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളാണെന്ന് സൂറത്തുൽ നജ്മിലെല്ലാം അള്ളാഹു അറിയിച്ചു തരികയുണ്ടായി. അതുകൊണ്ട് ഒരു പ്രവാചകന്മാർക്കും ഒരു ഔലിയാക്കൾക്കും അദൃശ്യമായ കാര്യങ്ങൾ നിരുപാധികമായി അറിയാനുള്ള കഴിവ് ഇല്ല എന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഒരു പ്രവാചകന്മാർക്കും ഒരു ഔലിയാക്കൾക്കും നിരുപാധികമായി ഒരാൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടാക്കാനോ എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ ഉള്ള കഴിവില്ല, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ എന്നുള്ളതും ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഏതാനും ചില ഉന്നതമായ കഴിവിനെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്.
هو الذي خلقكم من نفس واحدة وجعل منها زوجها وجعل منها زوجها ليسكن إليها فلما تغشاها حملت حملا خفيفا فمرت به فلما أثقلت دعوا الله ربهما لئن آتيتنا دعوا الله ربهما لئن آتيتنا صالحا لنكونن لنكونن من الشاكرين.
അള്ളാഹു നിങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും പടച്ചു. മാനസിക സമാധാനം പ്രാപിക്കുന്നതിനു വേണ്ടി ആ ശരീരത്തിൽ നിന്നും അതിൻ്റെ ഇണയെയും പടച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടിച്ചേർന്നപ്പോൾ ഇണ ഗർഭത്തിൻ്റെ ചെറിയ ഭാരം ധരിക്കുകയും അതിനെ ചുമന്ന് നടക്കുകയും ചെയ്തു. പിന്നീട് ഗർഭത്തിന് ഭാരം വെച്ചപ്പോൾ അവരിരുവരും രക്ഷിതാവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: നീ ഞങ്ങൾക്ക് നല്ല സന്താനത്തെ നൽകിയാൽ ഞങ്ങൾ നന്ദിയുള്ളവരായി തീരുന്നതാണ്.
فلما آتاهما صالحا جعلا له شركاء فيما آتاهما فتعالى الله عما يشركون.
അള്ളാഹു അവർക്ക് നല്ല സന്താനങ്ങളെ നൽകിയപ്പോൾ അള്ളാഹു നൽകിയതിൽ അവർ പങ്കാളികളെ സ്വീകരിക്കുന്നു. അവർ പങ്കുചേർക്കുന്ന കാര്യങ്ങളിൽ നിന്നും അള്ളാഹു ഉന്നതനാണ്.
أيشركون ما لا يخلق شيئا وهم يخلقون.
ഒന്നും പടച്ചുണ്ടാക്കാതിരിക്കുകയും സ്വയം പടക്കപ്പെടുകയും ചെയ്യുന്ന വസ്തുക്കളെ അവർ അള്ളാഹുവിനോട് പങ്കുചേർക്കുകയാണോ?
ولا يستطيعون لهم نصرا ولا أنفسهم ينصرون.
അവക്ക് ഒരു തരം സഹായവും ചെയ്യാൻ കഴിവില്ല, സ്വന്തത്തെ സഹായിക്കാൻ പോലും ശേഷിയുമില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ ഒരു അനുഗ്രഹത്തെയാണ് ആദ്യത്തെ ആയത്തിലൂടെ അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വാ ബീവിയെയും പടക്കുകയുണ്ടായി. ആദ്യം ആദം നബി അലൈഹി സ്വലാമിനെ പടച്ചു, പിന്നീട് ആദം നബി അലൈഹി സ്വലാമിൽ നിന്നും ഹവ്വാ ബീവിയെയും പടക്കുകയുണ്ടായി. അതേപ്പറ്റി സൂറത്തുൽ അൻആമിൽ നാം മനസ്സിലാക്കിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അള്ളാഹു ഇണകളെ സൃഷ്ടിച്ചു എന്നുള്ളത്, ഒരു പുരുഷന് ഇണയായി സ്ത്രീയെ സൃഷ്ടിച്ചു എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി അറിയിച്ചിരുകയാണ്, അള്ളാഹു മനുഷ്യർക്ക് പരസ്പരം ഇണക്കമുണ്ടാവാൻ വേണ്ടിയും സമാധാനമുണ്ടാവാൻ വേണ്ടിയുമാണ് ഈ രീതിയിൽ ഇണകളെ സൃഷ്ടിച്ചത്. സൂറത്തു റൂമിലും അള്ളാഹു ഈ കാര്യം വിശദീകരിച്ചിരുന്നുണ്ട്. അള്ളാഹു പുരുഷൻ ഇണയായി സ്ത്രീയെ സൃഷ്ടിച്ചു, സ്ത്രീക്കിണയായി പുരുഷനെ സൃഷ്ടിച്ചു. അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് കാരണമായി അവരുടെ ഇടയിൽ സ്നേഹമുണ്ടാവുന്നു, വാത്സല്യമുണ്ടാവുന്നു, മനസമാധാനമുണ്ടാവുന്നു. ഇതെല്ലാം വിവാഹം കാരണമായി ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ഇടയിൽ ഉണ്ടാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ, അവരുടെ കാര്യങ്ങളിൽ പങ്കാളികളാക്കാൻ അള്ളാഹു തആല മനുഷ്യന് നിശ്ചയിച്ചു കൊടുത്ത ഒരു രീതിയാണ് പരസ്പരം വിവാഹം കഴിക്കുക, പരസ്പരം ഇണകളെ സ്വീകരിക്കുക എന്നുള്ളത്. ഇത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീയെയും പുരുഷനിലൂടെയും മക്കളെ ഉണ്ടാക്കുന്നു. ഇതും അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുന്നു, അത് കാരണമായി അവരിൽ മക്കളുണ്ടാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാ ബീവിയുടെയും സംഭവമാണ് പറയുന്നത്. അവർ തമ്മിൽ ഇണചേരുകയും ഹവ്വാ ബീവി ഗർഭിണിയാവുകയും ചെയ്തു. ആദ്യമായാണ് ഒരു മനുഷ്യൻ ഗർഭിണിയാവുന്നത്. ആദ്യം ഗർഭിണിയാവുന്നത് ഹവ്വാ ബീവി അലൈഹി സ്വലാമാണ്. അതുകൊണ്ട് തന്നെ അതൊരു പരിചയമില്ലാത്ത കാര്യമായിരുന്നു. ദിവസങ്ങൾ കഴിയും തോറും ഭാരം കൂടാനും ഹവ്വാ ബീവി അലൈഹിസ്സലാമിൻ്റെ പ്രകൃതത്തിൽ വ്യത്യാസം വരാനും തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിടെ ദുആ ചെയ്തു, അള്ളാഹുവെ, ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന സന്താനം ഒരു ന്യൂനതകളുമില്ലാത്ത സന്താനമാക്കി തരണമേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിന്നെ ശുക്ർ ചെയ്യുന്നവരായി തീരാമെന്ന് അവർ രണ്ടുപേരും ദുആ ചെയ്യുകയുണ്ടായി. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ ന്യൂനതയില്ലാത്തവരായി തീരാൻ വേണ്ടി ഗർഭത്തിൻ്റെ അവസ്ഥയിൽ തന്നെ ദുആ ചെയ്യണമെന്ന കാര്യം അറിയിക്കുകയാണ്. കാരണം കുട്ടി ജനിക്കുമ്പോൾ വൈകല്യത്തോടു കൂടിയാണോ ജനിക്കുക അല്ലയോ എന്ന വിഷയം എല്ലാ മാതാപിതാക്കളുടെ മനസ്സിലുമുള്ളൊരു പേടിയാണ്. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കൾ അള്ളാഹുവിനോട് ഗർഭ അവസ്ഥയിൽ ദുആ ചെയ്യുകയും അള്ളാഹുവിനോട് മക്കൾക്ക് ന്യൂനതകളില്ലാതിരിക്കാനായി ആവശ്യപ്പെടുകയും ചെയ്യും. എന്നാൽ തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പൊതുവെ മനുഷ്യരുടെ അവസ്ഥയെപ്പറ്റി പറയുകയാണ്. അതായത് മനുഷ്യർ ഗർഭത്തിലുള്ള സമയത്ത് ആ കുട്ടിക്ക് ന്യൂനതയില്ലാതിരിക്കാൻ അള്ളാഹുവോട് ദുആ ചെയ്യും, അള്ളാഹുവോട് പ്രാർത്ഥിക്കും, ഇതെല്ലാം ചെയ്യും. എന്നാൽ ന്യൂനതയില്ലാതെ ആ കുട്ടി പുറത്തെത്തിക്കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾ വീണ്ടും അള്ളാഹുവോട് പങ്കു ചേർക്കുന്നവരായി തീരും. ഇതിനെ പണ്ഡിതന്മാർ പല രീതിയിലും വിശദീകരിച്ചിട്ടുണ്ട്. മക്ക മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നത് പതിവായിരുന്നു. അവർ സന്താനമുണ്ടായിക്കഴിഞ്ഞാൽ ആ സന്താനത്തിന് ഏതെങ്കിലും വിഗ്രഹത്തിൻ്റെ അടിമ എന്ന് പേരിടും. ഉദാഹരണത്തിന് അബ്ദുൽ ഉസ്സ എന്ന് പേരിടും, ഉസ്സ എന്ന വിഗ്രഹത്തിൻ്റെ അടിമ. ഈ രീതിയിൽ ശിർക്ക് വെക്കുന്ന പ്രവർത്തനങ്ങൾ സന്താനങ്ങൾ ഉണ്ടായതിനു ശേഷം അവർ ചെയ്യുന്നു. അല്ലെങ്കിൽ സന്താനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സന്താനം നൽകിയത് ഇന്ന വിഗ്രഹമാണ്, അല്ലെങ്കിൽ ഇന്ന ആൾ കാരണമാണ് ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അവസ്ഥയുണ്ടാകും. ഇങ്ങനെ സന്താനങ്ങൾ നൽകിയ അള്ളാഹുവിനെ ശുക്ർ ചെയ്യാതെ മറ്റ് വിഗ്രഹങ്ങളെയും മറ്റ് ദൈവങ്ങളെയും സ്മരിക്കുക എന്നുള്ളത് തെറ്റായ കാര്യമാണ്. അത് കാരണമായി മനുഷ്യൻ വലിയ നഷ്ടത്തിലായി തീരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, സ്വന്തമായി മറ്റൊരു വസ്തുവിനെ സൃഷ്ടിക്കാത്ത, സ്വന്തമായി സൃഷ്ടിക്കപ്പെട്ടതായ വസ്തുക്കളെയാണോ നിങ്ങൾ ദൈവങ്ങളായി കാണുന്നത്? വിഗ്രഹങ്ങളെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റാൾ ദൈവങ്ങളെ നോക്കുകയാണെങ്കിൽ അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്, അള്ളാഹുവാണ് അവരെ സൃഷ്ടിച്ചത്. സ്വന്തമായി അവർ മറ്റൊരു വസ്തുവിനെയും സൃഷ്ടിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അവരെ ആരാധിക്കുക? അതുപോലെ സ്വന്തമായി മറ്റുള്ളവരെ സഹായിക്കാൻ പോലും പറ്റാത്ത വസ്തുക്കളെ നിങ്ങൾ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഈ കാണുന്ന ആൾ ദൈവങ്ങളും മറ്റു വസ്തുക്കളുമെല്ലാം അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് ഈ ദുന്യാവിൽ ജീവിക്കുന്നത്. അവർക്ക് സ്വന്തമായി ആരെയും സഹായിക്കാനുള്ള കഴിവില്ല. വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോയി വെക്കുന്ന ഭക്ഷണത്തിൽ ഈച്ച ഇരിക്കുകയാണെങ്കിൽ ആ ഈച്ചയെ തട്ടിക്കളയാനുള്ള കഴിവ് പോലും അതിനില്ല. അങ്ങനെയുള്ള വസ്തുക്കളെ എങ്ങനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ, ഒന്ന്, അള്ളാഹു തആല മനുഷ്യന് ഇണയെ സൃഷ്ടിച്ചു കൊടുക്കുകയുണ്ടായി. സ്ത്രീയെയും പുരുഷനും വിവാഹം കഴിക്കുന്ന കാരണമായി അവരുടെ ഇടയിൽ സ്നേഹമുണ്ടാവണമെന്നും അവർ വാത്സല്യത്തോടു കൂടി കഴിയണമെന്നും ഇതിലൂടെ അറിയിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു കുട്ടിയെ ഗർഭം ചുമക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ആ കുട്ടി ശാരീരികമായും മാനസികമായും ആത്മീയമായുമെല്ലാം ഏറ്റവും നല്ല രീതിയിൽ ആവാൻ വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ടെന്ന് അറിയിക്കുന്നു. മൂന്നാമതായി, ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയും ആ കുട്ടിക്ക് നല്ല പേര് വെക്കുകയും ആ കുട്ടിയെ ദീനിയായ രീതിയിൽ അള്ളാഹുവിനെ അനുസരിക്കുന്ന രീതിയിൽ വളർത്താനായി ശ്രമിക്കുകയും ചെയ്യണമെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നാലാമതായി, ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന കാര്യവും അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.